ഹായ്, ഞാൻ സൂര്യ. അപ്പം എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഞാനൊരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. ദാ ഇത് പഞ്ചാരപ്പഴമാണ് കേട്ടോ. ഇവിടെ ഇതിൻ്റെതാ ഈ മരം ഇതാകെ നല്ലോണം പടർന്ന് പന്തലിച്ചിട്ടുള്ള കേട്ടോ. ഇനിയും കായകളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് നിറയെ കായ കേട്ടാ. ഈ മരം എന്താ ഇതുപോലെ പന്തലിച്ചിട്ടാട്ടാ നിൽക്കുന്നത്. ഷുഗർ പേഷ്യൻറ്റിനൊക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കഴിക്കാം. ഇവിടെ തന്നെ ഇതാ ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട്. നിറയെ ഉണ്ട്. കിളികളും വവ്വാലുകളൊക്കെ കൊണ്ടുപോയിട്ട് ബാക്കിയുള്ളത് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും ഇതാ സമയം വൈകിട്ടായി. അപ്പം നമുക്ക് ഇന്ന് പായസം വെക്കാനുള്ള പരിപാടിയാട്ടോ. ഇന്നലെ പറഞ്ഞാണെന്ന് പായസം വെക്കണമെന്ന്. അപ്പോൾ പായസം വെക്കാൻ പോവാണ്, അടപ്പായസമാണ്. അപ്പം നമുക്കെന്തായാലും പായസം വയ്ക്കാം. അപ്പോൾ പാലൊക്കെ താ നമുക്ക് നല്ലോണം തിളച്ച് തന്നെ വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പഞ്ചസാര ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ടാണ് കേട്ടോ ചേർത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതിലേക്ക് ഇതാ പഞ്ചസാരയൊക്കെ ഇട്ട് പാലൊക്കെ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് അടയിട്ട് കൊടുക്കാം. ഇത് ഞാൻ കഴുകി ഊറ്റിയൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന അടയാണ് കേട്ടോ വേവിച്ചിട്ട്. അപ്പോൾ അത് ഇതാ നമുക്ക് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം എന്തായാലും അടയും പാലും പഞ്ചസാരയും കൂടി ഒന്ന് സെറ്റാവട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഏലക്കായൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഏലക്കായൊക്കെ ഞാൻ എന്താ എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് നെയ്യൊഴിച്ചിട്ട് ചട്ടിയിൽ തന്നെ നമുക്ക് നെയ്യൊഴിച്ച് കശുവണ്ടി കിസ്മിസും കൂടി വറുത്തെടുക്കാം കേട്ടോ. ഇതാ ഞാൻ ചട്ടിയിലേക്ക് നെയ്യൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആദ്യം കിസ്മിസാണ് കേട്ടോ വറുത്ത് കോരണത്. രണ്ടും ഒരുമിച്ച് വറുത്ത് കോരണില്ല, കിസ്മിസ് ആദ്യം വറുത്ത് കോരാം, ഇല്ലെങ്കിൽ അങ്ങ് കരിഞ്ഞാലോ. അതുകൊണ്ട് കിസ്മിസ് വറുത്തെടുത്തിട്ട് കശുവണ്ടി വറുത്തെടുക്കാം. പാലിതാ പായസം കുറുകി വരുന്നുണ്ട് കേട്ടോ. ഏകദേശം നമുക്ക് ഓഫ് ചെയ്യാറായിട്ടുണ്ട്. അത്യാവശ്യം നല്ലോണം കുറുകി തന്നെ വരുന്നുണ്ട്. ഏലക്കായ ഞാൻ പഞ്ചസാര ഇട്ടാണ് പൊടിച്ചെടുക്കാറ്. അപ്പോൾ വേഗം അത് പൊടിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ അതാ ഇതെല്ലാം വറുത്ത് മാറ്റി.
ഇനി നമുക്ക് കശുവണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കിസ്മിസ് എന്തായാലും വറുത്തെടുത്തല്ലോ. ഇനി കശുവണ്ടിയും കൂടി നമുക്ക് വറുത്തെടുത്ത് മാറ്റാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏലക്കായ പൊടിക്കാം. ഇതെന്തായാലും നമുക്ക് വറുത്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ക്യാമറയിൽ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, നിങ്ങൾ എന്നെ കാണുന്നുണ്ടോയെന്നറിയാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ നമുക്കിത് അതെടുത്ത് മാറ്റാം. ഇത്ര ഏലക്കായയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ ഒരുമിച്ച് ഇപ്പോൾ പൊടിച്ചെടുത്തിട്ട് ബാക്കി ഞാൻ എടുത്ത് വയ്ക്കും. ഇത് മുഴുവനൊന്നും പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് പഞ്ചസാര എടുത്തിട്ട് നമുക്ക് ഏലക്കായ പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ പായസം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറുകി തന്നെ വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ഇരുന്ന് കുറുകിക്കോളും. അപ്പോൾ ദാ ഞാൻ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കശുവണ്ടിയും കിസ്മിസും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ ആ നെയ്യ് അതും ഒഴിച്ചു കൊടുത്തിട്ടോ. നെയ്യ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അത്യാവശ്യം നല്ല കുറുകിയിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഓഫ് ചെയ്ത് വെച്ച് നമ്മളൊരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് എന്താ പായസം ഇതുപോലെ നല്ല കുറുകി തന്നെ വരും കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് ഇപ്പോഴത്തേക്ക് ഞാൻ വേർത്ത് കുളിച്ചിട്ടാകെ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് പായസം റെഡിയായി. നമുക്ക് മധുരം ഉണ്ടോ എന്ന് നോക്കാം. പായസത്തിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കണ്ടേ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.